നമസ്കാരം. അനുദിനം കുതിച്ചുകൊണ്ടിരിക്കുന്ന വിവര സാങ്കേതിക രംഗത്ത് വലിയ ഒരു വിപ്ലവകരമായിട്ടുള്ള കാൽവെപ്പ് നടത്തിയിട്ടുള്ള ഒരു വ്യവസായ പ്രമുഖനാണ് അമേരിക്കക്കാരനായിട്ടുള്ള ElonMusk. നമുക്കറിയാം, ടെസ്ല, സ്പേസ് എക്സ്, എക്സ് തുടങ്ങിയ വലിയ ബഹു പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന എലോൺ മസ്കിന് അധികമാർക്കും അറിയാത്ത മറ്റൊരു സംരംഭം കൂടിയുണ്ട് എന്നതാണ് ഏറ്റവും കൗതുകകരമായ ഒരു കാര്യം. അത് ഒരുപക്ഷെ വലിയ വിപ്ലവാത്മകരമായിട്ടുള്ള ഒരു സംരംഭം തന്നെയാണ്. കാരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ ഒരു അതിപ്രസരം ഭൂമിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മറ്റേതെങ്കിലും ഗ്രഹങ്ങളിലേക്ക് പാർക്കാൻ, ചേക്കേറി പാർക്കാൻ വരെ സാധ്യതയുണ്ട് വരും നാളുകളിൽ എന്ന പഠനങ്ങളൊക്കെ ശാസ്ത്രീയമായി നടക്കുമ്പോഴാണ് സ്പേസ് എക്സിൻ്റെയും ടെസ്ലയുടെയും എക്സിൻ്റെയും ഒക്കെ തേരാളിയായിട്ടുള്ള സാരഥിയായിട്ടുള്ള ElonMusk ഒരു സംരംഭം നടത്തുന്നത്. ലോകത്തിലെ ഏറ്റവും ധനികനായിട്ടുള്ള ElonMusk മറ്റാർക്കും ഇല്ലാത്ത തരത്തിലുള്ള ഒരു ബേക്കറി സംരംഭമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഫ്ലോറിഡയിലുള്ള പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഈ ബേക്കറി സംരംഭം ഭാവിയിൽ ചന്ദ്രനിലും ചൊവ്വയിലും ജീവൻ നിലനിർത്താനുള്ള അദ്ദേഹത്തിൻ്റെ പദ്ധതികൾക്ക് നിർണായകരമായിട്ടുള്ള ഒരു ചുവടുവെപ്പാണ് എന്നാണ് ശാസ്ത്രലോകം നിരീക്ഷിക്കുന്നത്. ഈ ബേക്കറി ബണ്ണുകൾക്കും ബ്രെഡുകൾക്കും പകരം ഈ ബേക്കറി ബണ്ണുകൾക്കും ബ്രെഡുകൾ, നമ്മുടെയൊക്കെ നാട്ടിൽ ബേക്കറിയിൽ സാധാരണയായി ലഭിക്കുന്നത് ബണ്ണും ബ്രെഡും ഒക്കെയാണ്. അതിന് പകരം സ്റ്റാർഷിപ്പ് ദൗത്യത്തിനുള്ള ആയിരക്കണക്കിന് ഹീറ്റ് ഷീൽഡ് ടൈലുകളാണ് ഓരോ ദിവസവും ഈ ബേക്കറിയിൽ നിർമ്മിക്കുന്നത്. ഏതായാലും ബഹിരാകാശ പേടകങ്ങളെ അന്തരീക്ഷത്തിലേക്ക് തിരിച്ച് ഇറങ്ങുമ്പോഴുള്ള കൊടും ചൂടിൽ നിന്ന് സംരക്ഷിക്കാൻ സൂക്ഷ്മമായി നിർമ്മിച്ച സെറാമിക് ടൈലുകളാണ് ഇവ എന്നാണ് ശാസ്ത്ര ലോകം ഇപ്പോൾ വളരെ കൗതുകത്തോടു കൂടി തന്നെ പുറത്തു വരുന്ന വിവരം. ബഹിരാകാശ യാത്രയിലെ ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന് നേരിടാൻ ലക്ഷ്യമിട്ടാണ് ഈ അത്യാധുനിക നിർമ്മാണശാല രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബേക്കറിയുടെ പ്രധാന ഉൽപ്പന്നമായ ഹീറ്റ് ഷീൽഡ് ടൈലുകൾക്ക് അന്തരീക്ഷത്തിലൂടെ തിരിച്ചിറങ്ങുന്ന ഘട്ടത്തിൽ 1400 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുന്ന താപനിലയെ അതിജീവിക്കാൻ കഴിവുണ്ടാകും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും സ്പേസ് ഷട്ടിൽ പോലെയുള്ള ആദ്യകാല ബഹിരാകാശ വാഹനങ്ങൾക്ക് ഓരോ പറക്കലിന് ശേഷവും മാസങ്ങളുടെ അറ്റകുറ്റപ്പണികൾ ആവശ്യമായിരുന്നു. എന്നാൽ സ്പേസ് എക്സ് ആഗ്രഹിക്കുന്നത് സ്റ്റാർഷിപ്പ് അതിൻ്റെ നൂതനമായ ടൈൽ സംവിധാനത്തിൻ്റെ സഹായത്തോടെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ലാൻഡ് ചെയ്യുകയും വീണ്ടും വിക്ഷേപിക്കാൻ സാധിക്കുകയും ചെയ്യും എന്ന് തന്നെയാണ്. എന്തായാലും സ്റ്റാർഷിപ്പിൻ്റെ അടിഭാഗം ഏകദേശം 18,000 ടൈലുകൾ കൊണ്ടാണ് ഇപ്പോൾ പൊതിഞ്ഞിരിക്കുന്നത് എന്ന ഒരു വിവരം കൂടി പുറത്തു വരുന്നു. ഇവ ഓരോന്നും ഭാരം കുറഞ്ഞതാണ്. മാത്രമല്ല കനത്ത ചൂടിനെ പ്രതിരോധിക്കാൻ കഴിയുന്നതായിട്ടുള്ള നൂതന സെറാമിക് ഉപയോഗിച്ച് നിർമ്മിച്ചവയുമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇനിയും ഭാവിയിലേക്ക് ഒരു വലിയ തോതിലുള്ള കുതിച്ചുചാട്ടത്തിനാണ് എലോൺ മസ്കിൻ്റെ ഫ്ലോറിഡയിലുള്ള ഈ ഒരു ബേക്കറി ഇപ്പോൾ കൂടുതൽ പ്രവർത്തിക്കുന്നത്, കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഉത്പാദിപ്പിക്കുന്നത്, ഇതെല്ലാം തന്നെ നമുക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ധനികനായ ഒരാളിൽ നിന്ന് തന്നെ ലഭ്യമാകുന്നു. അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണം കൊണ്ട് തന്നെയാണ്. എന്തായാലും മസ്കിൻ്റെ പുതിയ നൂതന സംരംഭത്തെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണിപ്പോൾ ശാസ്ത്രലോകം വലിയ തോതിൽ ചർച്ച ചെയ്യുന്നത്.